അഭിവന്ദ്യ കുര്യാക്കോസ് മാർ തെയോഫിലോസ് മെത്രാപ്പോലീത്തയുടെ നേതൃത്വത്തിൽ യൂറോപ്പ് ഭദ്രാസനം മലങ്കരയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന വനിതാ സമാജം പ്രവർത്തകർക്ക് ഒരുക്കിയിരിക്കുന്ന മൂന്നാം വർഷത്തിലേക്കുള്ള അവാർഡിന്റെ വിതരണം നടന്നു.
അഭിവന്ദ്യ കുര്യാക്കോസ് മാർ തെയോഫിലോസ് മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ യൂറോപ്പ് ഭദ്രാസനം മലങ്കരയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന വനിതാ സമാജം പ്രവർത്തകർക്ക് ഒരുക്കിയിരിക്കുന്ന 3 വർഷത്തിലേക്കുള്ള അവാർഡിന്റെ വിതരണം നടന്നു. 1 ലക്ഷം രൂപയും മൊമന്റോയും ട്രോഫിയുമാണ് അവാർഡ്. കാക്കനാട് സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിക്കാണ് ഈ വർഷത്തെ അവാർഡ്. അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജം ദേശീയ വാർഷിക സമ്മേളനത്തിൽ തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് വലിയ പള്ളിയിൽ നടന്ന ചടങ്ങിൽ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ അവാർഡുകൾ വിതരണം ചെയ്തു. സഭയിലെ മറ്റു മെത്രാപ്പോലിത്തമാരും സന്നിഹിതരായിരുന്നു. യൂറോപ്പ് ഭദ്രാസനത്തെ പ്രതിനിധീകരിച്ച് സെക്രട്ടറി ടീന ബേസിൽ നടുപ്പാറപ്പുറവും പങ്കെടുത്തു.
വനിതാ സമാജത്തിന്റെ യൂറോപ്പിന്റെ സെക്രട്ടറി ടീന ജോസഫ് ഇവിടെ ഇതിനു വേണ്ടി മാത്രം ജർമ്മനിയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിലിരിപ്പുണ്ട്. ആ മോളൊന്ന് എഴുന്നേറ്റ് നിൽക്കുന്നത്, അവിടെ ഒന്ന് നിൽക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു നാഷണൽ അല്ല, ഇത് ഇന്റർനാഷണൽ കോൺഫറൻസ് ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇത് പറയാം. എന്താണെങ്കിലും ഇതിന്റെ വൈസ് പ്രസിഡൻറ്റ് എൽദോസ് വട്ടപ്പറമ്പിൽ അച്ഛൻ, അതുപോലെ തന്നെ secretary Tina, joint secretary Annamma Moncy, treasurer Merin Kunjumon, ഇവരുടെ സാന്നിധ്യം അസാന്നിധ്യത്തിലും അവരും ഒക്കെ, അതുപോലെ തന്നെ MSOC വനിതാ സമാജം, അവരാണിതിന്റെ ഈ 1 ലക്ഷം രൂപ ഫണ്ട് എല്ലാം കണ്ടെത്തി കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഏറ്റവും ത്യാഗം സഹിച്ചിട്ടുണ്ട്.
News desk, KCV news.